പോണോര് പോട്ട്. ഇനി അവരൊക്കെ വേറെ പേരൊക്കെ മാറ്റി. ഇനി ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് ഗിഫ്റ്റർമാരുവോ? എന്താ ചെയ്യുക? ആരോ? യെസ്. എപ്പോഴത്തേക്കാ? എന്തായിരുന്നു പേര്? രാഗിത്തെന്നും പറഞ്ഞ് ഹായ് വിടട്ടാ, നോക്കാം. വന്നാൽ കളി നടക്കുമോ? ഇല്ല. കളിക്കാൻ കൊടുക്കുന്ന ആളല്ല, ആളാണ്. നീ വേറെ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ തരും. കളി മാത്രം തരില്ല. കളി തരില്ല മോനെ. നീ വേറെ എന്ത് വേണമെങ്കിലും ചോദിച്ചോ. എസ് എസ് എന്ന് പറയും. ചോദിച്ചോ. ബ്ലോക്ക് അടിക്കലുണ്ടവനെ ചോദിക്കട്ടെ. കളി തരത്തില്ല, വേറെ എന്ത് വെച്ചാലും തരും. bijiയുടെ മുല തരുമോ? ആ ഞാൻ മേമ്പാ ഞാനല്ലേ? ആ ഓടി ഇപ്പൊ തരാം. ആർക്കാ കൊടുക്കണമെന്ന് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. മൈനോ ഞാൻ നാലിടുമോ പെണ്ണെ? അയ്യോ ഇല്ലയോ? ഓഹോ, ഇടില്ലായ്മ ഒന്നുമില്ല, പക്ഷെ നിന്റെ ഒന്നും ഇടില്ല. എനിക്ക് കുറച്ച് വൃത്തിയും വെടിപ്പൊക്കെ വേണം. ചേച്ചി വരട്ടെ. ദുബായ് ദുബായ് വരട്ടെ. ആ പോന്നോ? മുട്ടി നിൽക്കുന്നോ മോനെ സാൻ? മുന്നാസ് ഓടുന്നു. കളിക്കാൻ തരണേ. ആ കുനിഞ്ഞു നിന്നാ മതിയോ? ഓക്കെ, കിടക്കട്ടെ. സൂക്ഷിക്കണം, പ്രാർത്ഥിക്കുക. ആ കുനിഞ്ഞു നിൽക്കണോ, നിവർന്ന് നിൽക്കണോ, കാൽ പൊക്കി വെച്ച് നിൽക്കണോ? എങ്ങനെ വേണം മോനെ? പൊസിഷൻ എങ്ങനെ വേണം? ദുബായിലേക്ക് ഒരു ഡ്രൈവിംഗ് സ്കൂളാണോ? ദുബായിക്കാരുടെ ഡ്രൈവിംഗ് സ്കൂളാണ്. അയ്യോ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, എനിക്ക് നീന്താനേ അറിയുള്ളൂ. കൊതം ഫ്രണ്ടിൽ കൊതം. അയ്യോ, കൊതം ഒന്നും കൊടുക്കൂല. എനിക്ക് ചിരി വരുന്നു. തുടങ്ങി വേണ്ടേട്ടാ. മൈനോ ഒരുത്തിന് എന്റെ കൊതം വേണം. വല്ലാത്ത വേറെ എവിടെയും കിട്ടിയില്ല. എവിടെയില്ല. കുവൈറ്റിലാണോ? അല്ല, ഞാൻ അമേരിക്കയിൽ. ഓ കുനിഞ്ഞു നിന്നാൽ, സോറി, ഞാൻ അറിയാതെ കയറി പോവല്ലേ. കുനിഞ്ഞു നിന്നാൽ മതി. കൊതം കണ്ടു അടിക്കാം. ആണോ? അതിനും ഭേദം വാതിലിന്റെ ഇടയിൽ പോയിട്ട് അടിച്ചോ. വാതിലിന്റെ ഇടയിൽ പോയി അടിക്കി. ഓക്കെ, വാതിലിന്റെ ഇടയിൽ പോയി അടിച്ചോ. ഞാൻ അടിച്ചുതരാം. ഞാൻ വാല് തുറന്നു തരാം. ഞാൻ അവിടെ വെക്കി, ഞാൻ അടിക്കാം, പതുക്കെ അടിക്കാം. കുവൈറ്റിലുണ്ടോ? ഇല്ല, ഞാൻ അമേരിക്കയിലുള്ള ചേട്ടാ.
ബിജിക്ക് സുഖാണോ? ആ, കുഴപ്പമില്ല. ചുണ്ടിൽ മാത്രമേ ലിപ്സ്റ്റിക് ഇടുമോ അതോ അവിടെയും ഇടുമോ? അയ്യോ, അവിടെ നല്ല റെഡ് കളറാണ്. അപ്പോൾ അത് അവിടെ റെഡി, അവിടെ ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമില്ല. നല്ല റെഡ് കളറാണ്. പിന്നെ കസ്റ്റമേഴ്സ് വരുമ്പോൾ എന്താ ചെയ്യുന്ന ചേച്ചി? ഞാൻ കാലിന്റെ ഞെരളൊട്ടിച്ചു കൊടുക്കും, കൈയുടെ ഞെട്ടൊടിച്ചു കൊടുക്കും, പിന്നെ അങ്ങനെ അങ്ങനെ തിരുമ്മി തിരുമ്മി ഇരിക്കും. Welcome drink ഉണ്ടോ? ഏ, ഇല്ല. നിന്റെ പ്രസ്സി കൊടുക്കണം. പ്ലഷി എന്ന് വെച്ചാ വണ്ടി ഓടിക്കാൻ അറിയില്ല, കുണ്ടി കൊടുക്കാൻ അറിയാല്ലേ? ഇൻഷാല്ല, തീർച്ചയായിട്ടും ബാക്ക് കൊടുക്കാറ്. റോക്ക, ബിജുയുടെ പാല് കുടിക്കാൻ പറ്റുമോ? ഓടി വാ, ഞാൻ തരാട്ടോ. എത്ര ലിറ്റർ വേണം ചേട്ടാ? ഞാൻ കുപ്പി വെക്കണോ കറക്കിയെടുക്കണോ? ഹോൾ മൈനോ ബിഗ് ആൻറ്റി വെരി ഗുഡ്. ഉളുക്ക് പിടിക്കാനാണോ? ചിരിപ്പിക്കലട തെറ്റി. കറവ പറ്റി പറ ചേച്ചി. ഇല്ല, കറവ പറ്റിയിട്ടില്ല, നിറഞ്ഞിരിക്കത് കണ്ടില്ല തുളുമ്പി നിൽക്കുന്നത്. Welcome drink ഇല്ല, ഫ്രഷ് മിൽക്ക് ഉള്ളൂ. ചെയിൻ കാണിക്കുമോ? ചെയിൻ കാണിക്കാൻ പറ്റില്ല, ഇവിടെ വന്നാൽ കാണിച്ചു തരാം. ചേച്ചി എന്തോ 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 മാവിലെ തേങ്ങ. Ma'am, I love you, thank you. ചേച്ചിക്ക് സുഖാണോ? കുഴപ്പമില്ല മുത്തുമണിയാ, കുഴപ്പമില്ല. കുനിഞ്ഞ് നിൽക്കുമോ ചേച്ചി? ആ, ഞാൻ നിൽക്കാം കേട്ടോ, ഞാൻ നിൽക്കാം നിൽക്കാം നിൽക്കാം. biji എന്നെ ഓർമ്മ ഒരു ഊടു ആക്കാമോ? എന്തേ? നാട്ടിലെവിടെയാ? നാട്ടിൽ പോണില്ലേ? ഫ്ലൈറ്റൊന്നും ചാലുമല്ല മുത്തുമണി. രണ്ട് വർക്കില ചക്ക ഉണ്ടല്ലോ. ആ, ഉണ്ട് ഉണ്ട്. നിനക്ക് വേണോ? I love you baby, thank you. ഒന്ന് തിരിഞ്ഞു നിൽക്കുമോ? ഇല്ല. വേണം തരുമോ? വേണം തരുമോ? തീർച്ചയായിട്ടും തരാം. ഹായ് ആൻറ്റി, നിങ്ങൾ ചോദിക്കണത് എന്തും ഞാൻ തരും. ഓക്കെ, തരാണ്ടിരിക്കില്ല കേട്ടോ. അന്നു ബാക്ക് കാണിക്കുമോ ചേച്ചി? കാണിക്കില്ല. നല്ല ഭംഗിയുണ്ടല്ലോ അന്ന് ഇപ്പോഴറിയണേ. എന്താ ലിപ്സ്റ്റിക്ക് ചേച്ചി? SV I love you, thank you, thank you so much. എത്രയാണ് ജിൻസുട്ടാ? Jinsu very nice looking, very good tiger കൊതം your very okay. ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കുന്ന കരയണോ? ഫ്രീഡം ലൊക്കേഷൻ എവിടെയാണ്? വാട്സപ്പിൽ വാ. കൂ എവിടെയാടാ നീ? I love you, you very much for you, thank you. അതെന്താ ചക്കയാണോ? അല്ല, തേങ്ങ. ആ, സുഖമാണോ? കുക്ക കുക്കൂസിനെ കാണാനില്ല. കുക്കുവേ, എന്റെ കുക്കു.
എവിടെയുണ്ട് biji? I love you, kiss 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 kiss. അമ്മേ, ടോണ്ടു ടോണ്ടു. എപ്പടി സുഖമാ? സുഖമണ്ണാ, സുഖം, സുഖമായിട്ടിരിക്കുന്നു. ഓ, ഈ ഫോണിലാണോ വീഡിയോ സൗണ്ട്? ഞാൻ സെറ്റിങ്സ് വയറ് കണ്ടിരിക്കുന്നു. ഇത് ഏതാ മാസം? ഇന്ന് എത്ര ഡേറ്റ്? 24, 25, 26, 27, 28, 29, 30, 31, 31 ഉണ്ട് ഈ മാസം. സോറി. ഞാൻ ശ്രീലങ്ക അക്ക. ബിജിമോളെ ഞാൻ വന്നേ, അതിന് ഞാനെന്ത് വേണം? ഗ്യാപ്പിൽ വന്നിട്ട് മിസൈൽ വീഴണ്ട. ഉണ്ട്, 31 ഉണ്ട്. അപ്പൊ കുഴപ്പമില്ല, ഉണ്ട്. അപ്പൊ ഇന്ന് 21, 24, 25, 26, 27, 28, 29, 30, 31, 7 ദിവസം ഉണ്ടല്ലേ? ഒന്നാം തീയതി ആയി കഴിഞ്ഞല്ലോ. ആണ് ഈ മാസം ഫസ്റ്റാണ് എനിക്ക് പീരീഡ്സ്, ഒന്നാം തീയതി. അപ്പൊ 1, 2, 3, 4. മഞ്ഞക്കിളി. സത്യം I love you. നീക്കെങ്ക? ഞാൻ കേരള ഇருக்கு. ചേച്ചി ഹെയർ ലിറ്റിൽ പിങ്ക് ആക്കൂ ചേച്ചി ലുക്ക്. അയ്യോ സോറി, ആക്കില്ല. ഇന്ന് അടിച്ചോ? അയ്യോ കള്ളു കുടിച്ചിട്ട് ഇന്നലെ കള്ളു കുടിച്ചില്ല, ഇന്നലെ കള്ളു കുടിച്ചില്ല, ഇന്നും കുടിച്ചില്ല.